Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആലപ്പുഴ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടിനെ കുറിച്ചാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നും AC road കയറി ഒരു 4-4.5 കിലോമീറ്റർ. അപ്പോൾ പള്ളാത്തുരുത്തി പാലമെത്തി. പാലം കയറണ്ട, അതിനു മുമ്പ് അവിടെ എത്തുമ്പോൾ ഇതേപോലെ ഒരു ബോർഡ് കാണും. യെസ്, ഇതാണ് നമ്മുടെ സ്പോട്ട്. എല്ലാവരും വണ്ടിയൊക്കെ വെച്ചിട്ട് നേരെ ഇനി നടന്നു. ഞാൻ ഇതിനു മുന്നേയും ഇവിടെ ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ചേച്ചീനെ പരിചയമുണ്ട്. ഒന്ന് പരിചയമെല്ലാം പുതുക്കി ചേച്ചിയുടെ കയ്യിൽ ചൂണ്ടുണ്ടോന്ന് ചോദിച്ചു. എൻ്റെ കഷ്ടകാലം, ചേച്ചിയുടെ കയ്യിൽ ചൂണ്ടയില്ലായിരുന്നു. പാലത്തിൽ കയറി. ഓ, എന്ത് ഭംഗിയാണ് ഗൈസ് അത് കാണാൻ. ഈ പ്രകൃതി ഭംഗി എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഇവിടുത്തെ വൈബ്. ദാ ആ കാണുന്നതാണ് പള്ളാത്തുരുത്തി പാലം. നേരത്തെ ഒരു വള്ളം കണ്ടില്ലായിരുന്നു, അങ്ങനെ അതിന്റെ മണ്ടക്കം വലിഞ്ഞേറി. ഏത് ഷോ വള്ളം കായലിലാണെങ്കിലും എൻ്റെ നിപ്പ് കണ്ടാ തോന്നും ഞാൻ ടൈറ്റാനിക്കിലാ നിൽക്കുന്നതെന്ന്. ആഫ്റ്റർ ഓൾ കോപ്രായം കഴിഞ്ഞ് അതിൻ്റെ മണ്ടക്കുന്ന് ചാടി ഇറങ്ങി. ഇനി ഒരു ഗൈസ്, ഇതിന്റെ യഥാർത്ഥ ഭംഗി കാണിച്ചു തരാം. ഒരു സൈഡ് മുഴുവനും പച്ച വിരിച്ച പാടം. ഹാ, എന്താ ഭംഗിയല്ലേ. ഇതിൻ്റെ നല്ല തണുത്ത ഇളം കാറ്റ്. ഓ, നല്ല ഫീലാ. ഇനി ഇവിടെ കായലും നല്ല അടിപൊളി കാഴ്ചകളും. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ട്. കുറേ പേര് ചില്ലാവാനും പിന്നെ കുറേ പേര് ഇതേപോലെ ഫോട്ടോ എടുക്കാനും. പിന്നെ ഞാനും നടത്തി കുറച്ച് ഫോട്ടോഷൂട്ട്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? അങ്ങനെ കുറച്ച് ചേട്ടന്മാര് കയാക്കിങ്ങിന് പോന്നു. അപ്പോഴാണ് ഞാൻ ഒരാളെ കണ്ടത് കേട്ടോ. അങ്ങ് അറ്റത്ത് ഒരു കറുത്ത സാധനം. ഈ പോത്തൂട്ടന്മാര് വെള്ളത്തിൽ കിടക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് ഞാനത് കാണുന്നത് കേട്ടോ. പിന്നെ അതുമായിട്ട് കുറച്ചു നേരം കളിച്ചു, കുറെ ഫോട്ടോസെല്ലാം എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. ആ പോട്ടൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത് കണ്ടോ, നല്ല കോമഡി ആയിട്ടുണ്ടല്ലേ. അപ്പോൾ എനിക്കൊരു കമന്റ് വന്നു, ഒരു പോത്തുകൂട്ടൻ ഒരു പോത്തുകൂട്ടൻ്റെ കൂടെ നിൽക്കുന്നു. ആര്, ഞാൻ തന്നെ. ഇങ്ങോട്ട് നേരം ദാ ഒരു ട്രാക്ടർ. ആ ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ട് ഇതിൻ്റെ അകത്തൊന്ന് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കൃഷിക്കാരനായി. ആ ചേട്ടന് വീഡിയോയിൽ വരാൻ നല്ല മടിയായിരുന്നു. പിന്നെ ആ ചേട്ടനോട് thank you എല്ലാം പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ ഗൈസ്, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് സമാധാനത്തിൽ ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇവിടെ നല്ല സമാധാനമായിട്ട് കാറ്റെല്ലാം കൊണ്ട് പാടമെല്ലാം കണ്ട് നല്ല സുഖമായിട്ടിരിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.